ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ഹാംസ്റ്റർ അതുപോലെ തന്നെ കാറ്റിജൻ്റെയൊക്കെ ലിസ്റ്റിംഗ് അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. അത് എങ്ങനെയാണ് ക്ലെയിം ചെയ്യേണ്ടതെന്നൊക്കെ നോക്കാം. അതിലൊന്നും ഞാൻ വലിയ ആക്റ്റീവ് ആയിരുന്നില്ല, അതിനെക്കുറിച്ച് കൂടുതൽ വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. എങ്കിലും എങ്ങനെയാണ് പ്രൊസീജിയർ എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് കണ്ടത് നമ്മുടെ ടോം മാർക്കറ്റിൻ്റെ ഒരു ലിസ്റ്റിംഗ് അനൗൺസ്മെൻ്റ് ആണ്. അപ്പോൾ ഇത് എത്രത്തോളം ശരിയാണെന്നറിയില്ല. ഈ ഒരു എക്സ്ചേഞ്ച് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുമില്ല, എന്താണെന്ന് നോക്കാം. ഓക്കെ, വേറെ ഏതെങ്കിലും എക്സ്ചേഞ്ചിൽ മേജറായിട്ടുള്ള എക്സ്ചേഞ്ചിൽ ലിസ്റ്റഡ് ആകുമോ എന്നും അറിയില്ല. അപ്പോൾ എൻ്റെ എന്താ പറയുക, കെ വൈ സി മറ്റ് ഗ്യാസ് ഫീയുടെ എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ എന്ത് ചെയ്യുക, സൊലാനയിലൊക്കെ ഇവിടെ പറയുന്നുണ്ട് ഒരു K Y C gas fee ഒക്കെ. അപ്പോൾ ഇതിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് ലിസ്റ്റിങ്ങും മറ്റ് കാര്യങ്ങൾ അനൗൺസ്മെൻറ്റ് ഉടനെ വരുമെന്ന് പറയുന്നുണ്ട്. അനൗൺസ്മെൻറ്റുകൾ വരുന്നതനുസരിച്ച് നമുക്ക് നോക്കാം. പിന്നെ വന്നിട്ടുള്ള ഒരു അനൗൺസ്മെൻറ്റാണ് ബിറ്റ് ബാമ. ബിറ്റ് ബാമയിൽ വന്നിട്ട് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു സ്പിൻ വീലിൻ്റെ ഓപ്ഷൻ കൂടെ വന്നിട്ടുണ്ട്. ഇതുവരെ ഇതിൽ പരസ്യമില്ലായിരുന്നു, ഇപ്പോൾ ഒരു പരസ്യം കൂടെ വന്നിട്ടുണ്ട്. ആൾറെഡി ഇതിൽ ലിസ്റ്റഡ് ടോക്കണാണ്. നമുക്ക് രണ്ട് പ്രാവശ്യം ഇതിൽ നിന്ന് വിഡ്രോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൈൻ ചെയ്യുന്നവർ കണ്ടിന്യൂസ്ലി മൈൻ ചെയ്യുക. അതോടൊപ്പം കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു ഗീവ് അവേ പറഞ്ഞിരുന്നു. ഗീവ് അവേ ഞാനത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു അതിൽ ബാലൻസ്. അപ്പോൾ ഈ കാണുന്ന ഇദ്ദേഹമാണ് അടുത്ത് സെലക്റ്റഡ് ആയിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ കമൻറ്റ് ഇട്ടിരിക്കുന്ന സുനിൽ കുമാർ. ഞാൻ ഉദ്ദേശിക്കുന്ന ആളാണെന്നറിയില്ല. ടെലഗ്രാമിലോ വാട്സപ്പിലോ എവിടെയാണുള്ളത് നിങ്ങൾ ഇത് ഒരു റിപ്ലൈ ഇടുക. ഓക്കെ, നിങ്ങൾക്ക് ഒരു hundred thousand dogs token give away ഉണ്ട്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഗീവ് അവേ എല്ലാം ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ആൾ ശിവകുമാറും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, കിട്ടിയിട്ടുണ്ടോ എന്താണെന്നുള്ളത് ഫുൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് മടങ്ങാം. അപ്പോൾ പിന്നെ വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ് വെർട്ടസ്. വെർട്ടസിൻ്റെ ഇവിടെ വന്നിട്ട് നമുക്ക് നോക്കുമ്പോൾ ഇവിടെ ഒരു പ്രീ മാർക്കറ്റ് ലിസ്റ്റിംഗ് ഇവിടെ കാണാൻ കഴിയും. ഗെറ്റ് I O എക്സ്ചേഞ്ചിലാണ് അവിടെ വന്നിട്ട് പ്രീ മാർക്കറ്റ് ലിസ്റ്റിംഗ് കാണുന്നുണ്ട്. അപ്പോൾ പ്രീ മാർക്കറ്റ് ലിസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ ഒരു മാസം രണ്ട് മാസം മാക്സിമം രണ്ട് മാസത്തിനകത്ത് ഇത് ഏതെങ്കിലുമൊക്കെ മേജർ എക്സ്ചേഞ്ച് ഗെറ്റ് I ഒയിൽ തന്നെ ലിസ്റ്റാകും. അതോടൊപ്പം തന്നെ മറ്റ് എക്സ്ചേഞ്ചുകൾ ലിസ്റ്റാകും. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഞാൻ സെപ്പറേറ്റഡ് ആയിട്ട് ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആപ്ലിക്കേഷൻ ടെലഗ്രാം ബോട്ട് വളരെ സ്ലോ ആണ്. ഇതിൽ ഞാൻ ആകെ ടോട്ടലി രണ്ട് കാര്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ. എനിക്ക് വളരെ കുറച്ച് ടോക്കൺസേ ഉള്ളൂ, വൺ സെവൻറ്റി സിക്സ് ടോക്കൺസേ ഉള്ളൂ. ഇതിൽ ഞാൻ വന്നിട്ട് ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് എന്ത് ചെയ്യും, ജസ്റ്റ് ഒന്ന് ഡെയിലിയുള്ള ഒരു ക്ലെയിമിംഗ് ഉണ്ട്. ഇവിടെ കളക്ട് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കളക്റ്റ് ആകും. അപ്പോൾ ഇത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ താഴെ കാണുന്ന ഈ മിഷൻ മിഷൻ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി ചെക്കിൻ്റെ ഒരു ഓപ്ഷനുണ്ട്. ഈ കാണുന്ന ഡെയിലി ചെക്കിൻ ഇത് മാത്രമാണ് ഞാൻ ചെയ്തു പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന ഡെയിലി ചെക്കിൻ ചെയ്തതിന് ശേഷം ഇവിടെ ക്ലെയിം ചെയ്യും. ഇത് രണ്ട് കാര്യം മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ നേരത്തെ ഷെയർ ചെയ്തിട്ടുണ്ട്, ഇടയ്ക്ക് ചില വീഡിയോയിലൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറേ ടോക്കൺസ് ഏൺ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സ്പെഷ്യലായിട്ടൊരു വീഡിയോ ചെയ്തിട്ട് അതിൻ്റെ എങ്ങനെയാണ് ഇത് ഈ കാണുന്ന നൂറ്റി എഴുപത്താറിൽ നിന്ന് നമുക്കൊരു ആയിരം രണ്ടായിരം ടോക്കൺസിലേക്ക് എങ്ങനെ എത്താൻ കഴിയുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് അനൗൺസ്മെൻറ്റിലേക്ക് നമ്മൾ പോവുകയാണ്. ഓക്കെ, പിന്നെ ടെലഗ്രാമിലും വാട്സപ്പിലും ഞാനൊരു രണ്ട് മൂന്ന് ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നിങ്ങൾ ജോയിൻ ചെയ്യുക. Moonberg എന്ന് പറയുന്നത് ഇതിൻ്റെ ഇത് കൊടുക്കാൻ കാരണം ഞാൻ ഇത് കുറേ ദിവസമായിട്ട് ഇത് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ടോട്ടൽ സപ്ലൈ മറ്റു കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഏതെങ്കിലും എക്സ്ചേഞ്ചിൽ ലിസ്റ്റാകും. അതോടൊപ്പം തന്നെ പിന്നെ കൊടുത്തിരിക്കുന്ന ഒന്നാണ് Rats kingdom എന്ന് പറയുന്ന ഒരു ടെലഗ്രാം ബോട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് ടോൺ ബ്ലോക്ക് ചെയിൻ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അവരൊക്കെ ഫോളോ ചെയ്യുന്ന ഒരു ബോട്ടാണിത്. അപ്പോൾ അത്യാവശ്യം ലിസ്റ്റിംഗ് സാധ്യതയുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ പോകേണ്ടത് നമുക്ക് കാറ്റജനും ഹാംസ്റ്ററിലെയും കാര്യങ്ങൾ നോക്കാം. ഞാനതിൽ വലിയതായിട്ട് ഞാൻ ആക്റ്റീവ് അല്ലായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ എൻ്റെ കാറ്റജൻ ഹാംസ്റ്റർ എവിടെയാണെന്ന് ഞാൻ ജസ്റ്റ് നോക്കുകയാണ്. അപ്പോൾ എല്ലാ ഹാംസ്റ്റർ ഇവിടെ വന്നു കഴിഞ്ഞ് ഹാംസ്റ്റർ ഞാനിതിലൊന്നും ചെയ്തിട്ടില്ല. ഇതിൽ ഞാൻ വലിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഡെയിലി ടാസ്കുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. എങ്കിലും എനിക്ക് എന്തെങ്കിലും വിഡ്രോ മറ്റു കാര്യങ്ങളോ കിട്ടുമോ അറിയില്ല. എങ്കിലും എങ്ങനെയാണ് പ്രോസസ്സെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഇതിൻ്റെ ടെലഗ്രാം ബോട്ട് ഓപ്പൺ ചെയ്ത് വന്നതിന് ശേഷം ഞാൻ ആൾറെഡി ഇവിടെ നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഞാൻ ബൈബിറ്റ് ആൾറെഡി ഞാൻ ലിങ്ക് ചെയ്തിട്ടുണ്ട്, നേരത്തെ തന്നെ ലിങ്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ കാണുന്ന ഈ സെറ്റിങ്സ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. ഓക്കെ, ഈ കാണുന്ന സെറ്റിങ്സിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും നമ്മൾ ആൾറെഡി ഇത് ബൈബിറ്റുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഇത് മെയിൻ പേജ് ഇവിടെ വന്ന് നോക്കി കഴിഞ്ഞാൽ ഏറ്റവും താഴെ ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ എയർ ഡ്രോപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും ഒരു നെക്സ്റ്റ് പേജ് ഓപ്പണായി വരിക. സെപ്റ്റംബർ ഇരുപത്തിയാറിനാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് പറയുന്നത്. നിങ്ങൾക്കിപ്പോൾ വിഡ്രോ ചെയ്യണമെങ്കിൽ ബൈനാൻസിൽ വിഡ്രോ ചെയ്യണവർക്ക് ബൈനാൻസിൽ വിഡ്രോ ചെയ്യാം. ഓ കെ എക്സിൽ വിഡ്രോ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഓ കെ എക്സ് നമ്മുടെ രാജ്യത്തിൽ ഇപ്പോൾ അവൈലബിൾ അല്ല. ബൈബിറ്റിൽ വിഡ്രോ ചെയ്യണ അവർക്ക് ബൈബിറ്റിൽ വിഡ്രോ ചെയ്യാം. ടെലഗ്രാം വാലറ്റിൽ വിഡ്രോ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓൺ ചെയിൻ വിഡ്രോ ഇതെല്ലാം പറയുന്നുണ്ട്. വേറെ ഒരു എക്സ്ചേഞ്ച് ഇ ബി ഐ എക്സ്ചേഞ്ചിൽ വിഡ്രോ ചെയ്യണമെങ്കിൽ വിഡ്രോ ചെയ്യാം. അതിന് കെ വൈ സി ഒന്നും വേണ്ട. ഓക്കെ, ഞാനിത് വിഡ്രോ ചെയ്യുന്ന ബൈബിറ്റിലേക്കാണ് വിഡ്രോ ചെയ്യുന്നത്. അപ്പോൾ ബൈബിറ്റ് എന്ന് പറയുന്നത് ഇവിടെ ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ബാക്കി നിങ്ങൾക്ക് ഏതിലാണോ വിഡ്രോ ചെയ്യാൻ താല്പര്യം അതിലേക്ക് വിഡ്രോ ചെയ്യുക. ഇതുപോലെ ഒരു ഓപ്ഷൻ ഓപ്പൺ ആയി വരും. Do you have Bybit account? Yes, already എനിക്ക് ഒരു അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ അക്കൗണ്ട് ഉള്ളവർക്ക്, അക്കൗണ്ട് ഇല്ലാത്തവർ എന്ത് ചെയ്യുക, രജിസ്റ്റർ ചെയ്യണം. അക്കൗണ്ട് ഉള്ളവർക്ക് ഇവിടെ പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ ചോദിക്കുന്നത്. ബൈബിറ്റിൻ്റെ യൂസർ I D ഇവിടെ U I D U I D ഇവിടെ കൊടുക്കുക. അത് കഴിഞ്ഞ് ഹാസ് ഹാംസ്റ്ററിൻ്റെ ഡിപ്പോസിറ്റ് അഡ്രസ്സ് ഇവിടെ കൊടുക്കുക, മെമ്മോ ഇവിടെ കൊടുക്കുക, സേവ് the choice. ഇത് ഒരൊറ്റ പ്രാവശ്യമേ നിങ്ങൾക്ക് ഇവിടെ എന്താ ചെയ്യുക ചോയ്സ് ചെയ്യാനുള്ള ഓപ്ഷനുള്ളൂ. വീണ്ടും വീണ്ടും ഇവിടെ നമുക്ക് ചോയ്സ് ചെയ്യാനുള്ള ഓപ്ഷനിൽ ഇത് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, after choosing you can not change withdraw option. ഒരു പ്രാവശ്യം നമ്മൾ ചോയ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിഡ്രോ ഓപ്ഷൻ മാറ്റാനൊക്കത്തില്ല. അപ്പോൾ ഞാൻ എൻ്റെ ബൈബിറ്റിലേക്ക് പോയി എൻ്റെ യൂസർ I D അതുപോലെ തന്നെ ഡിപ്പോസിറ്റ് അഡ്രസ്സ് ഇതെല്ലാം കൊടുക്കുകയാണ്. ഓക്കെ, ബൈബിറ്റ് നമ്മൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും മേളിൽ അതിൻ്റെ ഹോം പേജിലും ഇവിടെ ഈ കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് നെക്സ്റ്റ് ഒരു പേജ് ഇവിടെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നമ്മുടെ യു ഐ ഡി നോക്കുകയാണെങ്കിൽ ഇവിടെ ഇത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതാണ് മടങ്ങി വന്നതിന് ശേഷം ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ അസറ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ ഡിപ്പോസിറ്റ് എന്ന് പറയുന്ന ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഡിപ്പോസിറ്റ് ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മൾ സെർച്ച് ചെയ്താൽ മതി, ഹാംസ്റ്റർ എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ ഞാൻ വന്നിട്ട് ഈ എച്ച് എന്ന് പറഞ്ഞ ഇത് കൊടുത്തതിന് ശേഷം കുറച്ചൊന്ന് സ്ക്രോൾ ചെയ്തപ്പോൾ ഇവിടെ നമുക്ക് ഹാംസ്റ്റർ ഇവിടെ കാണാൻ കഴിയും. ഇവിടെ ഇത് ടോൺ ബ്ലോക്ക് സെയിലാണ്. ഇവിടെ ഇത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ ഇതിൻ്റെ കോൺട്രാക്റ്റ് അഡ്രസ്സ് ഇവിടെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ മെമ്മോ ഇവിടെ കിട്ടും. ഈ മൂന്ന് ഐറ്റം അവിടെ കൊടുക്കുക. ഓക്കെ, ഇത്രയും ഞാൻ കൊടുക്കുകയാണ് ആദ്യമേ. അപ്പോൾ ഞാൻ എൻ്റെ അഡ്രസ്സും ഇത് ഇത് കൊടുത്തു കഴിഞ്ഞ് യു ഐ ഡി ഇതെല്ലാം കൊടുത്തു. കൊടുത്തതിന് ശേഷം ഇത് സേവ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഇത് ഒരു പ്രാവശ്യം സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മാറ്റാനൊക്കത്തില്ല. അപ്പോൾ ഇത് വിഡ്രോ കിട്ടുകയാണെങ്കിൽ എത്രയാണെന്ന് അറിയില്ല, ഞാൻ ആക്റ്റീവ് ആയിരുന്നില്ല, എനിക്ക് വലുതായിട്ടൊന്നും വിഡ്രോ കിട്ടാനുള്ള സാധ്യതയില്ലെങ്കിലും എത്രയാണ് കിട്ടേണ്ടത് അത് ഈ അഡ്രസ്സിലേക്ക് നമുക്ക് വരും. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് പോകേണ്ടത് കാറ്റജൻ. കാറ്റജനിലും ഞാൻ ആക്റ്റീവ് ആയിരുന്നില്ല. തുടക്കം മുതലേ ഇത് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തു, ടെലഗ്രാമിലൊക്കെ ഷെയർ ചെയ്തു, വലിയ റെഫറലോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. എങ്കിലും ഞാൻ കണ്ടിന്യൂസ്ലി ഡെയിലി ഒരു ചെക്ക് ഇൻ ചെയ്യുമായിരുന്നു, വേറെ ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഓപ്പൺ ആയി വരുമ്പോൾ ഇതുപോലെ ആയിരിക്കും വരിക. അപ്പോൾ നിങ്ങൾ ഇത് ഇത്രയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ഈ ഫ്രീ ആയിട്ട് കിട്ടുന്നതൊക്കെ ഞാൻ ക്ലെയിം ചെയ്യുമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ കാണുന്ന ഇവിടെ എയർ ഡ്രോപ്പ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഇവിടെ കാണാൻ കഴിയും. നിങ്ങൾ ചെയ്യേണ്ടത് ഈ എയർ ഡ്രോപ്പ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒരു ഓപ്ഷൻ ഓപ്പണായി വരും. എനിക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ ചെക്ക് ചെയ്യുകയാണ്. Get my air drop now. ഇവിടെ എനിക്ക് എൻ്റെ എയർ ഡ്രോപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തു. ക്ലിക്ക് ടു ഓപ്പൺ എന്ന് കാണിക്കുന്നു. ഒന്നുകൂടെ നമുക്ക് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ വന്നിട്ട് ഒരു ടു രണ്ട് പോയിൻറ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്, ടു പോയിൻറ്റ് ടു സീറോ. അപ്പോൾ ഇത്രയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇത് വേണമെങ്കിൽ നമുക്കിവിടെ സ്റ്റാക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കിട്ടാനുള്ള സാധ്യതയുള്ളൂ, കാരണം ഞാൻ വേറെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. ഓക്കെ, അപ്പോൾ മറ്റ് ഷെയർ ചെയ്തിട്ടുള്ള ഈ ടെലഗ്രാം ബോട്ടുകളൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നിങ്ങൾ ജോയിൻ ചെയ്യുക, കണ്ടിന്യൂസ്ലി മൈൻ ചെയ്യുക. ഈ ഇതിൻ്റെയൊക്കെ വിഡ്രോയുടെ അനൗൺസ്മെൻറ്റുകൾ മറ്റു കാര്യങ്ങൾ വരുന്നതനുസരിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, നന്ദി, നമസ്കാരം.